Welcome back to family. ഇന്ന് നമുക്കൊരു സ്റ്റാർ ഉണ്ടാക്കിയാലോ? ക്രിസ്മസ് വരികയല്ലേ, എന്നാൽ നമുക്ക് ഇരുന്ന് പഠിച്ചാലോ? ഞങ്ങൾ ചാനലിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഇന്ന് ഒരു പിങ്ക് സ്റ്റാർച്ച് പേപ്പർ എടുത്തിട്ടുണ്ട്.
അപ്പോൾ റിത്തൂസ് പറഞ്ഞതുപോലെ നമ്മുടെ ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പം എല്ലാവരും ഇതിന്റെയൊക്കെ തിരക്കായിരിക്കും. ചിലർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിരിക്കും. അങ്ങനെ ഇതിന്റെ തട്ടിമുട്ട് വേലകളൊക്കെ ചെയ്യുന്ന ടൈമിലാണ് ഞാനൊരു സ്റ്റാർ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതേ ഒരു പിങ്ക് ചാർട്ട് പേപ്പർ എടുത്ത് അതിനിതേ ഈ ഒരു സ്ക്വയർ ടൈപ്പിൽ, സ്ക്വയർ അല്ല ശരിക്കും പറഞ്ഞാൽ ഒരു റെക്റ്റാങ്കിളായിട്ടാണ് ഞാൻ ഫസ്റ്റ് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനെ നമ്മളിതേ രണ്ട് മടക്കാക്കി ഒരു കറക്റ്റ് സ്ക്വയർ ടൈപ്പിൽ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ നമുക്കൊരു നൊസ്റ്റാൾജിയ തന്നെയായിരിക്കും. കാരണം പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ ഒരു ക്രിസ്മസിനോട് അടുപ്പിച്ചിട്ട് എക്സാമിന് മുന്നേ ആണെങ്കിലും എക്സാം കഴിഞ്ഞിട്ടാണെങ്കിലും ഇതിന്റെ ഒരു തിരക്ക് തന്നെയായിരിക്കും അല്ലേ. കാരണം ചിലർക്ക് റെസിഡൻസിന്റെ ആ ഒരു പരിപാടി ഉണ്ടാവും, ചിലർക്ക് സ്കൂളിലേക്കായിരിക്കും. അപ്പം നമുക്കും സ്കൂളിലേക്ക് ഒരുപാട് പേരിങ്ങനെ സ്റ്റാറും അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇതേ ഞാനിന്ന് റിത്തൂസിനൊരു ചെറിയ സ്റ്റാർ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയതായിരുന്നു. അങ്ങനെ സ്റ്റാറിന്റെ പണികളത് ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റാർ ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് കൊച്ചു കൂട്ടുകാർക്കും വരെ ഈ സ്റ്റാർ ഉണ്ടാക്കാൻ അറിയാം. ഇപ്പം പല ടൈപ്പിലുള്ള സ്റ്റാർ ഇറങ്ങി. അപ്പോൾ ഈ ഒരു കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ട് വലിയ വില കൊടുത്തിട്ട് ഈ ഒരു പേപ്പറൊക്കെ വാങ്ങിച്ച് സ്റ്റാറെല്ലാം വാങ്ങിച്ച് പിന്നെ നമുക്കത് ആ മൂലക്കിൽ കിടക്കും. അപ്പം നമുക്കൊരു പത്ത് രൂപയുടെ ചാർട്ട് മതി ഇങ്ങനെ ഒരു സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാൻ. ഏത് കൊച്ചു കൂട്ടുകാർക്കും ഞാൻ പറഞ്ഞു ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ളൊരു സ്റ്റാറാണ്. അപ്പോൾ ഇതേ നമ്മൾ ആ സ്ക്വയറിൽ മുറിച്ച് വെച്ചിട്ടുള്ള ഓരോരോ ചാർട്ട് പീസിനെ ഈ ഒരു രണ്ട് മടക്കാക്കി ട്രയാങ്കിൾ ഷേപ്പിൽ നമ്മൾ മടക്കിയെടുക്കുന്നുണ്ട്. ശേഷം അതിന്റെ സെൻറ്ററിലൂടെ നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒരു സ്കെയിൽ വെച്ചിട്ട് നമ്മളിതേ അളന്ന് ഒരു വൺ സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ടു സെൻറ്റിമീറ്റർ അളവിൽ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു രണ്ട് പോയിന്റിലേക്ക് നമ്മൾ വരച്ചെടുക്കുകയാണ്. ഇവിടെ ഞാനൊരു വൺ സെൻറ്റിമീറ്ററിലാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു വൺ സെൻറ്റിമീറ്റർ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒട്ടിക്കുമ്പോൾ കറക്റ്റ് ആ ഒരു സൈസ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാർക്കിങ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഞാനിത് രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൺ സെൻറ്റിമീറ്റർ അളവിൽ ഞാനിതിങ്ങനെ വെട്ടി ഇനി ആ ലൈനിലേക്കൊന്ന് വരച്ചു കൊടുക്കുകയാണ്. ബാലൻസ് വരുന്ന ഈ ഒരു പീസ് നമ്മൾ വെട്ടി ഒഴിവാക്കണം. അങ്ങനെ ഞാനിതേ ഇത് ഈ ബാലൻസ് വരുന്ന പീസ് വെട്ടി ഒഴിവാക്കുകയാണ്.
പിന്നെ ഇപ്പം ഞാൻ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതൊന്നും നിങ്ങൾക്ക് മാർക്ക് ചെയ്യണമെന്നില്ല. ഞാൻ ഈ ഒരു ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു മാർക്കിങ് ചെയ്തത്. കാരണം ജസ്റ്റ് നമ്മൾക്ക് ഒരു മനക്കണക്ക് വെച്ചിട്ട് വെട്ടാവുന്നതേ ഉള്ളൂ. ഇതിപ്പം വൺ സെൻറ്റിമീറ്റർ ഞാൻ പറഞ്ഞ വൺ സെൻറ്റിമീറ്ററിൽ ഞാനൊന്ന് വെട്ടിയെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനുശേഷം ഇത് ചെറിയൊരു മടക്കായിട്ട് ഇതാണ് നമ്മുടെ ആ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പം ഇത് കറക്റ്റ് ആയാലേ നമുക്ക് ആ സ്റ്റാർ മേക്കിങ്ങിൻ്റെ ഒരു സ്റ്റെപ്പ് കറക്റ്റ് ആവുന്നുള്ളൂ ബാക്കി. അപ്പം ഇത് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് കണ്ടാലൊരു ക്യാപ്പ് പോലെയൊക്കെ തോന്നും. പിന്നെയുള്ള പണി നമ്മുടെ അൽക്കുലത്ത് നമുക്കൊന്ന് ഡെക്കോർ ചെയ്തേക്കാം. ജസ്റ്റ് വേറെ ഒന്നുമില്ല, നമ്മുടെ ഫെവിക്കോളിൻ്റെ ആ ഒരു ക്യാപ്പ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഫെവിക്കോളിൻ്റെ ക്യാപ്പ് വെച്ചിട്ട് ദേ ഇതുപോലെ ഒരു ഡിസൈൻ വരച്ചെടുക്കുക. പിന്നെ അതിനെ ജസ്റ്റ് ഒന്ന് ഒരു കത്രിക വെച്ചിട്ട് നമ്മളിത് വെട്ടുന്നുണ്ട്. അങ്ങനെ നമ്മളിതേ ആ ഒരു പീസ് പോരാനിട്ട് ഞാനിതേ കുറച്ചുകൂടി ഒന്ന് വെട്ടിയെടുക്കുകയാണ്. ഇനി നമുക്ക് പോരായ്മയൊന്നും വേണ്ട. പിന്നെ എന്നിട്ടും എനിക്കെന്തോ ഒരു കുറവ് തോന്നിയിട്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, നമ്മുടെ ഹോൾസ് വെച്ച് ചെയ്യില്ലേ, പ്രസ് വെച്ച് പ്രസ്സിങ് ഹോൾസ് വെക്കൂലേ, ആ ഒരു സംഭവം വെച്ചിട്ട് എന്താ പറയുന്നത് എനിക്കിപ്പോൾ കിട്ടുന്നില്ല. അപ്പം അത് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കറക്റ്റ് നമുക്ക് ആ ഒരു ഹോൾസ് കൂടി വരും. അപ്പം അധിക സ്റ്റാറിലും ഈ ഒരു സംഭവം നമ്മൾ കാണാറുണ്ട്. അപ്പം ഇതേ ഇതാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു ഹോൾസായി കിട്ടുന്നുണ്ട്. അതോടെ വന്നപ്പോഴാണ് എനിക്കൊരു സ്റ്റാർ പൂർണ്ണമായിട്ടെന്ന് തോന്നിയത്. ഒരു സ്റ്റാറിൻ്റെ ഒരു ലുക്ക് കിട്ടിയത് ഈ ഒരു ഹോൾസൊക്കെ കൂടി വന്നപ്പോഴാണ്. അങ്ങനെ ഇന്ന് സ്കൂളില്ലാത്തത് കാരണം റിത്തൂസ് കൂടി എൻ്റെ ഈ ഒരു പണിയിൽ ചേർന്നിട്ടുണ്ട്. അതാണിപ്പോൾ രാവിലെ നിങ്ങൾ നേരത്തെ കേട്ടില്ലല്ലോ, ആ ഒരു വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ റിത്തൂസ് കൂടെയുണ്ട്. അപ്പോൾ റിത്തൂസും ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തു. അവളുടെ വക വെട്ടിക്കൂട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഏകദേശം നമ്മുടെ സ്റ്റാറിൻ്റെ ഒരു ബാക്കി സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ബാക്കി പണി എന്താ വെച്ചാൽ ഇതിനൊന്ന് ചേർത്ത് ഒട്ടിച്ചെടുക്കുക എന്നുള്ളതാണ്.
ഒന്ന് ഇവിടെ നിന്ന് ഒന്ന് ഇതാക്കി തരുമോ? സിംഗിൾ
ഇനി ഇതേ ഈ ബാക്കി വരുന്ന ഈ ഒരു പീസ് നമ്മൾ വെട്ടിയെടുക്കണം. എന്നിട്ട് വേണം ഇതിനെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കണമെങ്കിൽ. അപ്പം ബാലൻസ് വരുന്ന ഈ ഒരു പീസ് ഞാൻ വെട്ടാണ്. ഒരു സൈഡിലുള്ള പീസ് മാത്രമേ നമ്മൾ വെട്ടുന്നുള്ളൂ, ബാക്കി വരുന്നത് അവിടെ തന്നെ വെക്കുകയാണ്. കാരണം നമുക്ക് മടക്കി ഒട്ടിക്കണമെങ്കിൽ ആ ഒരു പീസ് അവിടെ വേണം. ഹായ് പറ,
ഹായ്,
സ്റ്റാർ ഉണ്ടാക്കാൻ ചോദിക്കേ.
സ്റ്റാർ ഉണ്ടാക്കാം.
കുഞ്ചമ്മ
എന്താ എന്താ
ഇത് ഇത് ഹോൾസ് ഉണ്ടാക്കി
ദോശ ഉണ്ടാക്കിയ ദോശ ഉണ്ടാക്കിയ
കുഞ്ചമ്മ. അപ്പം നമ്മുടെ സ്റ്റാറിൻ്റെ ഒരു എന്താ പറയുക, ഒരു കാലെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കാലിൻ്റെ ഷേപ്പാണ് ഇത്. അപ്പം ഞാൻ ആ ഹോൾസൊക്കെ ഇട്ടപ്പോൾ ഏകദേശം നമ്മുടെ സ്റ്റാറിൻ്റെ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു സ്റ്റാറായി വന്നിട്ടുണ്ട്.
ഇതെന്താ?
ഇനി നമുക്കിതിനെല്ലാം കൂട്ടിയൊന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഞാനിത് എല്ലാ ഒരു കാലിൻ്റെ ഷേപ്പുകളും ഒട്ടിച്ച് ഒരുമിച്ചാക്കി വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഉണങ്ങിക്കോട്ടെ, അതിന് ശേഷം നമുക്ക് ബാക്കി പണികൾ ചെയ്യാം. ബാക്കി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇതിനൊന്ന് കെട്ടുക, പിന്നെ ജസ്റ്റ് ഒന്ന് തൂക്കാന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഫൈനലി നമ്മുടെ സ്റ്റാർ മേക്കിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിത്തോസ് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കാന്നുകൊണ്ട് സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ അവിടെയും ഇവിടെയും തൂക്കിങ്ങാണ്ടാണ് ഈ ഒരു സ്റ്റാറിൻ്റെ ഫൈനൽ ലുക്ക് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഉള്ളിലിപ്പം നമ്മൾ ബൾബ് ഇട്ട് വെച്ചിട്ടില്ല, ജസ്റ്റ് ഒരു നൂല് വെച്ച് ഇങ്ങനെ കെട്ടി വെച്ചിട്ടേ ഉള്ളൂ. അപ്പം ബൾബ് കൂടി വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം എന്തായാലും നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.